ിൽ നിന്ന നക്ഷത്രങ്ങൾ പോലെ വിസ്മയക്കാഴ്ച ഒരുക്കുകയാണ് ഓരോ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പുതിയ തരംഗം തൃശൂർ ഒല്ലൂരിൽ നിന്നുള്ള നിയോൺ പാർട്ടി ചിഹ്നങ്ങളാണ് തൃശൂർ ഒല്ലൂരിലെ ജോയൽ മാൾ എന്ന കൊച്ചുകടയിൽ ജിസും കുടുംബവും ചേർന്ന് നിർമ്മിക്കുന്ന നിയോൺ ലൈറ്റുകളാണ് പാർട്ടി ഭേദമില്ലാതെ കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം പ്രകാശം ചൊറിഞ്ഞ് പ്രചാരണം നടത്തുന്നത് പത്ത് വർഷത്തിലധികമായി ക്രിസ്മസ് കാലത്ത് നിയോൺ ലൈറ്റുകൾ നിർമ്മിച്ച വിൽപ്പന നടത്തുന്നയാളാണ് ജിസ് ഇത്തവണ പരീക്ഷണാടിസ്ഥാനത്തിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ ലൈറ്റിൽ നിർമ്മിച്ചത് സംഭവം ഹിറ്റായതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ നിയോൺ പ്രൊഡക്ഷൻ ആവശ്യക്കാരത്തി വർഷങ്ങളായിട്ട് നമുക്ക് നമുക്ക് ഒരു പുതിയൊരു വെറൈറ്റി താല്പര്യം കാരണം നാട് ഓടുമ്പോ നടുവടന്ന് പറയാം പുതിയ പുതിയ വെറൈറ്റികളുണ്ടാക്കും നമുക്ക് നാട്ടിലേക്ക് വേണ്ടിയിട്ട് കാരണം പാർട്ടിക്കാർക്കും എല്ലാവർക്കും വേണ്ടും കാണാൻ ലുക്ക് കാണണം പിന്നെ കുറേ പേർക്ക് അത് കാണുമ്പോൾ ഇൻട്രസ്റ്റ് കൂടുതലുണ്ട് ഇലക്ഷൻ എടുത്തില്ലേ അതൊരു താല്പര്യം കൂടുതലേ അങ്ങനെ ഒരു ഇതുണ്ട് അങ്ങനെയാ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനാണ് ആവശ്യക്കാരേറെ എന്നാൽ നിർമ്മിക്കാൻ പ്രയാസം താമരയാണെന്നും ജിസ് പറയുന്നു താമരയാണ് കുറച്ച് ബുദ്ധിമുട്ടും കാരണം അതിന്റെ കട്ടിങ്ങും കൂടുതൽ വരുന്നുണ്ട് കാണാനും ഭംഗി വരുന്ന താമര തന്നെയാണ് എല്ലാവർക്കും അതാണ് സൗകര്യം ഉണ്ട് മറ്റുള്ള ചിഹ്നങ്ങളും കുഴപ്പമൊന്നും കാരണം ചിലവർക്ക് ഡാർക്ക്നെസ് ഇപ്പോൾ നമുക്ക് അരുവാൾ ചുറ്റിയ നക്ഷത്രം എന്ന് പറയുമ്പോൾ അത് നമുക്ക് റെഡിനോട് താല്പര്യമുള്ളതാണ് അപ്പോൾ അത് തനിയെ നിൽക്കുമ്പോൾ നല്ല ലുക്കായിരിക്കും അപ്പം നമ്മൾ ഓരോ പാട്ടിലും ഇടുമ്പോൾ മാറ്റി മാറ്റി ഇടും കാരണം ആ പാടി വരുന്നവർ കസ്റ്റമർക്ക് കാണാൻ എടുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ലോങ് സൈറ്റും അതേമാതിരി എല്ലാ ചിഹ്നങ്ങളും നമുക്ക് സ്മോൾ മീഡിയം മൂന്ന് സൈസെല്ലാം വരുന്നത് അത് ഇടുമ്പോഴും ഒന്ന് അങ്ങനെ കറക്റ്റ് ആയിട്ട് ഇടും എല്ലാം ഇടാം അങ്ങനെയുണ്ട് ജസ്സിന് സഹായവുമായി ഭാര്യ അരുവും മക്കളായ ജോയലും ജോയിലും കൂട്ടുണ്ട് ഞാന് ചില ഭാഗങ്ങള് അങ്ങനെ ആക്കും കവിള് നരയ്ക്കും തുടയ്ക്കും അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് പിന്നെ സ്റ്റിക്കര് അങ്ങനത്തെ സാധനങ്ങൾ ഒട്ടിക്കണമൊക്കെ ഞാൻ ചെയ്യാറുണ്ട് അത്രേ ചെയ്യാറുള്ളു ാണ് ലൈറ്റൊന്നിന് ഈടാക്കുക മൂന്ന് വലുപ്പമുള്ള ലൈറ്റുകൾക്ക് വലുപ്പത്തിനനുസരിച്ച് വിലയിലും വ്യത്യാസം വരും കോഴിക്കോട് കോട്ടയം കൊല്ലം തുടങ്ങി കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് നിയോൺ ലൈറ്റുകൾ തേടി ആവശ്യക്കാർ എത്തുന്നുണ്ട് രാത്രികാല പര്യടനങ്ങളിലുൾപ്പെടെ ആവേശം വിതരാൻ കഴിയും എന്നതാണ് ആകർഷണം പ്രചാരണം ചൂടുപിടിക്കുന്നതോടെ ആവശ്യക്കാർ കൂടുമെന്ന പ്രതീക്ഷയിലാണ് ജിസും കുടുംബവും സി മലയാളം ന്യൂസ് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ലഭ്യം